ആലപ്പുഴ നഗരത്തിൽ കനാലിന്റെ ഇരുകരകളും നവീകരിച്ച് സൗന്ദര്യവൽക്കരിക്കുന്ന കയർഫെഡിന്റെ പദ്ധതി പുരോഗമിക്കുന്നു. കനാലിന്റെ നാനൂറ് മീറ്ററോളം ഭാഗത്താണ് കയർഫെഡിന്റെ സൗന്ദര്യവൽക്കരണ പരിപാടി നടക്കുന്നത്. പുല്ല് നിറഞ്ഞും മരക്കൊമ്പുകൾ ഒടിഞ്ഞു വീണും വികൃതമായി കിടന്ന വാടക്കനാലിന്റെ ഇരുകരകളും അണിഞ്ഞൊരുങ്ങുകയാണ്. നോർത്ത് പോലീസ് സ്റ്റേഷൻ മുതൽ വെള്ളാപ്പള്ളി പാലം വരെയുള്ള നാനൂറ് മീറ്ററോളം ഭാഗമാണ് കയർഫെഡ് ലക്ഷങ്ങൾ ചിലവഴിച്ച് നവീകരിക്കുന്നത്. കനാലിന്റെ ഇരുകരകളും മൂന്ന് ഭാഗങ്ങളിലാക്കിയാണ് നവീകരണം നടപ്പാക്കുക. കനാൽക്കരയിൽ കയർഭൂവസ്ത്രം വിരിക്കുന്ന ജോലികൾ രണ്ട് ദിവസത്തിനകം പൂർത്തിയാകും. മുകളിൽ ഫലവൃക്ഷത്തൈകളും അതിനു താഴെ ചെടികളും ഏറ്റവും താഴെയായി നടപ്പാതയുമാണ് ക്രമീകരിക്കുക. കിഴക്കേയറ്റത്ത് ബുദ്ധന്റെ ശില്പവും പടിഞ്ഞാറേയറ്റത്ത് കയർ പിരിക്കുന്ന സ്ത്രീയുടെ ശില്പവും സ്ഥാപിക്കും. ഇതിന്റെ ജോലികളും അവസാന ഘട്ടത്തിലാണ്. ആറ് ലക്ഷത്തോളം രൂപയാണ് നവീകരണ പദ്ധതിക്ക് ചെലവ് പ്രതീക്ഷിക്കുന്നത്. നെഹ്റു ട്രോഫി വള്ളംകളിക്ക് മുമ്പ് സൗന്ദര്യവൽക്കരണം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം.
ജില്ലാ ഭരണകൂടം മുൻകൈയെടുത്ത് ആലപ്പുഴ കനാലുകൾ നേരത്തെ ശുചീകരിച്ചത് മുസിരീസിന്റെയും കൂടെ സഹായത്തോടുകൂടി ഒരു പ്രോജക്റ്റായിട്ടാണ്. അത് സംരക്ഷിച്ചെടുക്കുന്നതിനും അതിന്റെ സൗന്ദര്യവൽക്കരണവും കനാലുകളുടെ കനാലിന്റെ ശുചിത്വവും നിലനിർത്തുന്നതിന് വേണ്ടി വിവിധ സ്ഥാപനങ്ങൾക്ക് ഈ കനാൽ സൈഡുകൾ സംരക്ഷിക്കാനുള്ള ഒരു പദ്ധതി ആവിഷ്കരിക്കുകയും അത് കയർഫെഡിനായിട്ട് ഈ കയർഫെഡിന്റെ മുൻവശത്തുള്ള ഈ സ്ഥലം കയർഫെഡ് ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് കയർഫെഡ് ഇത് ഏറ്റെടുക്കുകയും ഈ കനാൽ തീരം വലപ്പായിട്ട് ജിയോ ടെക്സ്റ്റൈൽസ് ഇട്ട് അത് സംരക്ഷിക്കാൻ, മണ്ണൊലിപ്പ് തടയാൻ ജിയോ ടെക്സ്റ്റൈൽസും കൊക്കോലോഗുമാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്, കയറിന്റെ രണ്ട് പ്രോഡക്റ്റുകൾ. അതിട്ടുകൊണ്ട് ഞങ്ങൾ ഈ കനാൽ തീരം സംരക്ഷിക്കുകയും ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന തരത്തിലാണ് ഫലവൃക്ഷങ്ങൾ വെച്ചിട്ട് ഇവിടെ ഉള്ള വൃക്ഷങ്ങൾ ഞങ്ങളതിന്റെ സൈഡ് കെട്ടി കറകെട്ടി സംരക്ഷിക്കുകയും പുതുതായി ഫലവൃക്ഷങ്ങൾ വെച്ച് ഞങ്ങളിവിടെ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ രൂപപ്പെടുത്തുക എന്നാണ് ഞങ്ങളുടെ ആശയത്തിലുള്ളത്. ഒന്ന് രണ്ട് ശില്പങ്ങൾ ഒപ്പം ഇതിന്റെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി വച്ചിട്ടുണ്ട്.